എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള അറിയിപ്പാണിത്. അപ്പോൾ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആരും തന്നെ മറക്കരുത്. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ കറക്റ്റായിട്ട് ഓരോ മാസത്തെ വീതം വിതരണം വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ അഞ്ച് മാസത്തെ തുക കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും തുക മുടങ്ങാതെ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മാസത്തെങ്കിലും തുക വീതം വിതരണം ചെയ്യുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് തുക മുടങ്ങാതെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുക മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ ചെയ്തിട്ടില്ലാത്ത ആളുകൾ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ഓരോ പെൻഷൻ വാങ്ങുന്ന ആളുകളും ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളും ചെയ്യേണ്ട ഒരു മസ്റ്ററിംഗ് ആണിത്. അത് വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആയിട്ട് തന്നെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് ചെയ്യേണ്ട രീതിയിലുള്ള മസ്റ്ററിംഗ് അല്ല, വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആണ്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും തന്നെ ബാധകമാണ്. ഇതിനുള്ള അവസാന തീയതി ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് തുക തടസ്സപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പല ആളുകൾക്കും വീടുകളിലെത്തി ഒക്കെ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖങ്ങളാൽ വലഞ്ഞു കിടക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ വീടുകളിൽ വന്ന് വാതിൽപ്പടി സേവനങ്ങൾ ഉപയോഗിച്ച് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൻ്റെ നടപടിക്രമങ്ങളുമൊക്കെ ഇപ്പോൾ വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നുമുണ്ട്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ക്ഷേമ പെൻഷൻ തുകയിൽ ഗണ്യമായിട്ടുള്ള വർധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥയല്ല മുൻപ് ഉണ്ടായിരുന്നത്. കാരണം സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് ഇല്ലാതിരുന്നു. പക്ഷേ ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ലഭിക്കുകയില്ല. ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഓണത്തോടൊക്കെ അനുബന്ധിച്ച് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാസത്തെ വരെ പെൻഷൻ തുക, കുടിശ്ശികയുള്ള പെൻഷൻ തുകയൊക്കെ ചേർത്ത് ലഭിക്കുകയും ചെയ്യും. ഇതൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ വരികയുള്ളൂ. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പെൻഷൻ തുക നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തടസ്സപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ആരും മറക്കരുത്. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ അവസാന തീയതിയാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പെൻഷൻ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനുള്ള ആളുകൾ ഉടനെ തന്നെ തിങ്കളാഴ്ചയോട് കൂടിയൊക്കെ തന്നെ പോയി അക്ഷയ കേന്ദ്രങ്ങൾ വഴി ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക.